MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് ഇടവം രാശിക്കാർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ്. 2025 ഏപ്രിൽ മാസം തുടങ്ങുന്നതോടുകൂടി ഇടവം രാശിക്കാരുടെ ഭാഗ്യകാലഘട്ടവും ആരംഭിക്കുകയായി. മാർച്ച് 29-ന് നടക്കുന്ന ശനിമാറ്റത്തിലൂടെ ഇവർക്ക് വമ്പൻ മാറ്റങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേരുക. ഇതുവരെയും കണ്ടകശനിയിലൂടെ പലവിധ കഷ്ടതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു വന്നിരുന്ന ഇവർക്ക് ഒരു സുവർണകാലം പിറക്കുകയാണ്. കഴിഞ്ഞ 2.5 വർഷത്തോളമായി അനുഭവിച്ചു വന്നിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നും ജോലിയിൽ വന്നു ഭവിച്ചിരുന്ന തടസ്സങ്ങളിൽ നിന്നും വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ട് അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. ഇടവം രാശിക്കാർ ചെയ്യേണ്ടത് എന്തെന്നാൽ 2025 ഏപ്രിൽ മാസം മുതൽ തങ്ങളുടെ സമയം അനുകൂലമായിരിക്കുന്നു എന്ന് ഉറച്ചു വിശ്വസിച്ച് ജോലിയിലായാലും ബിസിനസ്സിലായാലും മുന്നോട്ട് ഇറങ്ങിക്കൊള്ളുക. എന്നാൽ മികച്ച സാമ്പത്തിക നേട്ടങ്ങളും പലവിധ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതാണ്. ഇതുവരെയും കണ്ടകസ്ഥാനത്ത് നിന്നിരുന്ന ശനിഗ്രഹം സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലേക്കാണ് ഗോചരാൽ നിങ്ങൾക്ക് മാറി വരാൻ പോകുന്നത്. ഇത് ഏപ്രിൽ മാസാരംഭത്തിൽ തന്നെ സംഭവിക്കുന്നതാണ്. ഇടവം രാശിക്കാർക്ക് ഈ 2.5 വർഷത്തിൽ കടബാധ്യതകളിൽ നിന്നും കരകയറാൻ കഴിയും. പുതിയ വീട്, വാഹനം എന്നിവ ലഭിക്കുകയും ചെയ്യും. മനസ്സിന് സമാധാനവും സന്തോഷവും ഉണ്ടാകുകയും ചെയ്യുന്നതോടൊപ്പം ഇവരുടെ ആരോഗ്യകാര്യത്തിലും ഉണർവ് പ്രകടമാകുന്നതാണ്. നവഗ്രഹങ്ങളിൽ തന്നെ ശക്തിയേറിയ ഗ്രഹമാണ് ശനി. സൂര്യദേവന്റെ മകനായാണ് ശനിയെ ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. ആയുസ്സിൻ്റെ കാരകനം കൂടിയാണ് ശനി. ആയതിനാൽ ഈ സമയത്ത് ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഇടവം രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. ഓം ശനൈശ്ചരായ നമഃ എന്ന ശനിമന്ത്രം ശനിയാഴ്ചകളിൽ 21 തവണ ജപിക്കുന്നതും കൂടുതൽ നല്ല ഫലങ്ങളെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്.
ഇതോടൊപ്പം ഇടവം രാശിക്കാർ ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങൾ മെയ് മാസം അവസാനത്തിനു ശേഷം പരീക്ഷിക്കുന്നത് തീർച്ചയായും ലാഭകരമായി മാറുന്നതാണ്. കാരണം ഇതോടൊപ്പം, അതായത് ഈ ശനിമാറ്റത്തോടൊപ്പം തന്നെ മെയ് മാസം നടക്കുന്ന വ്യാഴമാറ്റവും ഇടവം രാശിക്കാർക്ക് ഗുണഫലങ്ങളെ തന്നെയാണ് പ്രദാനം ചെയ്യുക. ഇടവം രാശിക്കാരുടെ വ്യാഴമാറ്റ ഫലങ്ങൾ ഞങ്ങളുടെ അടുത്ത വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തിക്കുവാൻ ശ്രമിക്കുന്നതാണ്. ഇടവം രാശിക്കാരുടെ ശനിമാറ്റ ഫലങ്ങളെക്കുറിച്ചും ഇവർക്ക് ലഭിക്കുന്ന സാമാന്യ ഫലങ്ങളെയും കുറിച്ചാണ് ഇന്ന് നാം ഈ വീഡിയോയിൽ പറഞ്ഞത്. തീർച്ചയായും ഈ ശനിമാറ്റം ഇവർക്ക് പലതരത്തിലുള്ള ഗുണഫലങ്ങളെയും പ്രദാനം ചെയ്യും എന്നത് തീർച്ചയാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.